കഴിഞ്ഞ ദിവസമാണല്ലോ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണത്. നമ്മുടെ നാടിന്റെ ഒരു പ്രധാനപ്പെട്ട ദുരവസ്ഥയാണിത്. നമ്മുടെ നാട്ടിൽ എത്ര പഴക്കമുള്ള കെട്ടിടങ്ങളാണെന്ന് പറഞ്ഞാലും അത് വെച്ചുകൊണ്ടിരിക്കും. ഗവൺമെൻറ് അധികൃതർ വന്ന് അത് ചെക്ക് ചെയ്യുകയോ അതുപോലെ തന്നെ ഇത്ര വർഷമുള്ള കെട്ടിടങ്ങൾ പുതുക്കി പണിയുകയോ അല്ലെങ്കിൽ അവിടുന്ന് ആൾക്കാരെ മാറി താമസിപ്പിക്കുകയോ അല്ലെങ്കിൽ ഈ കെട്ടിടം ഇത്ര വർഷം പഴക്കമായി ഇനി ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് സീല് ചെയ്ത് വെക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇതെല്ലാം ആരും ഇവിടെ നോക്കുന്നില്ല. എല്ലാം ഗവൺമെൻറ്റാന്ന് പറഞ്ഞാൽ ഒരുപാട് പുതിയ പുതിയ നിയമങ്ങളും കാര്യങ്ങളും വിദ്യാഭ്യാസ കാര്യത്തിലും അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളിലും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഒന്നും പ്രാവർത്തികമാകുന്നുണ്ടോ നമുക്ക് വളരെയധികം സംശയമാണ്. അതുപോലെ തന്നെ ദൈവത്തെ ഓർത്ത് നിങ്ങളെ ഇതുപോലെയുള്ള എല്ലാ ജില്ലാ ഹോസ്പിറ്റലുകളെ, മെഡിക്കൽ കോളേജുകളെ, ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് എല്ലാം, അതായത് ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള ഏത് ഓഫീസ് എടുത്ത് നിങ്ങൾ വളരെയധികം അത് എത്ര കാലപ്പഴക്കം അതിന് ചെന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ പ്രത്യേകം അത് ഓരോന്നും നോട്ട് ചെയ്ത് അതിന് നമ്പരൊക്കെ ഇട്ടിട്ട് അത് ഇനി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ ഓഫീസ് കെട്ടിടം അവിടെ പൂട്ടിയിട്ട് നിങ്ങൾ അവിടുന്ന് വേറെ കെട്ടിടം തുടങ്ങണം. എവിടെയെങ്കിലും റെൻറ്റിനെടുത്തിട്ട് അവിടെ പുതുക്കി പണിയാനുള്ള സംവിധാനം ആരംഭിക്കണം. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇനി ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത്ര വർഷം പഴക്കമുള്ള ഒരു കെട്ടിടവും ഉപയോഗിക്കാൻ പാടില്ല. കാരണം അത് എപ്പം വേണേലും ഇടിഞ്ഞു പോകാവുന്നതാണ്. ഇന്നലെ തന്നെ പാവപ്പെട്ട ഒരു സ്ത്രീയുടെ ജീവനാണ് പോയത്. ആ ജീവൻ കൊടുക്കാൻ ഇവിടെ ആർക്കെങ്കിലും പറ്റുമോ? ഈ മന്ത്രിമാർക്ക് പറ്റുമോ? ഹോസ്പിറ്റലിൽ ആർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് മാത്രമേ അത് നഷ്ടപ്പെടത്തുള്ളൂ. അതുകൊണ്ട് ഓരോ ജീവനും നിങ്ങളെ കണക്കെ ഗവൺമെൻറ് അധികാരികളെ, മന്ത്രിമാരാന്ന് പറഞ്ഞാലും നമ്മുടെ നാട്ടിലെ മുതിർന്ന എല്ലാ ഉദ്യോഗസ്ഥരെ പോലെ തന്നെ ജീവന് വിലയുള്ളതാണ് ആ സ്ത്രീക്കും. ഇവിടെ ഓരോ മനുഷ്യ ജീവനും വില കൽപ്പിക്കുന്നില്ലെന്ന് ഉദാഹരണമാണ് ഇതെല്ലാം. അതുപോലെ തന്നെ ഒരുപാട് ഫണ്ടൊക്കെ ഇട്ടിട്ട് ഈ ഫണ്ടെല്ലാം എവിടെ പോയി ചെലവഴിക്കുമെന്ന് പോലും നമുക്കറിയത്തില്ല. എന്തുകൊണ്ട് ഇങ്ങനത്തെ ആവശ്യങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കുന്നില്ല? നമ്മൾ നോക്കുമ്പം ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടും ഒക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും. പക്ഷെ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ദുരവസ്ഥ ഭയങ്കരം തന്നെയാണ്. ഓരോ കെട്ടിടവും ഓരോ റൂമിനകം കാണുമ്പോൾ എല്ലാം വെറും വൃത്തികേടായിട്ടും കാലപ്പഴക്കം ചെന്ന് അതിഭീകരമായിട്ട് കിടക്കുകയാണ്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും നമ്മുടെ ഗവൺമെൻറ് അധികാരികൾ ഇതിനെയെല്ലാം നല്ലവണ്ണം ഒന്ന് കരുതലോടെ ശ്രദ്ധിച്ച് വേണ്ട പ്രവർത്തികൾ ആക്ഷൻ എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ പാവപ്പെട്ട ജീവനുകൾ ഇനിയും ദുരിതത്തിലാകും. വെറുതെ അവരെയൊക്കെ നിങ്ങൾ വിഷമിപ്പിക്കാതെ ഓരോ വോട്ടും, ഓരോ കിട്ടുന്ന ഓരോ വോട്ടും ഈ ഓരോ ജനത്തിന്റേതാണെന്ന് മനസ്സിലാക്കുക. അതിന് നിങ്ങൾ വലിയ വില കൽപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിത് പരിഗണിക്കുമെന്ന് വിശ്വസിക്കുന്നു.